ഇന്നൊരു വിവാദ പരാമർശം വന്നിട്ടുണ്ട് ബിഗ് ബോസിൽ പോയ സ്ത്രീകൾക്കെതിരെ കേട്ടായിരുന്നോ എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത് എനിക്ക് പലരും കമൻ്റിലൂടെ പറയുന്നുണ്ട് അഖിൽ കാണിച്ചൊരു ധൈര്യത്തെ ഞാൻ ആ ധൈര്യത്തെ അംഗീകരിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട് എങ്കിലും തുറന്ന് പരാമർശം നടത്താൻ കാണിച്ചു പക്ഷേ അതൊരു കൂട്ടം മനുഷ്യനെ ആക്ഷേപിച്ചുകൊണ്ടാകരുത് പ്രത്യേകിച്ച് സീസൺ ഫൈവിലെ സ്ത്രീകൾ പലരും സ്ത്രീകളുടെ ആദ്യം ജനറലൈസ് ചെയ്ത് പറഞ്ഞു പിന്നെ അതിൽ ചിലർ എന്ന് പറഞ്ഞു പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത് എത്രത്തോളം വാലിഡ് ആണെന്നുള്ളത് അത് അഖിൽ പറയുന്നുണ്ട് ഈ പറഞ്ഞപോലെ തെളിവുണ്ടെന്ന് തെളിവ് തരാത്ത പക്ഷം അതൊരു എന്ത് പറയ ആരോപണം മാത്രമാണ് അതിനെ ആ ആരോപണം എന്തെങ്കിലും തെളിവായിട്ട് വരുന്ന സമയത്ത് നമുക്കത് വിശ്വസിക്കാം അതിനപ്പുറത്തേക്ക് അഖിലല്ല അത് പറയേണ്ടതും നേരം വർഷത്തില് അതിൽ ബന്ധപ്പെട്ട സ്ത്രീകളാണ് വിഷയം സംസാരിക്കേണ്ടതും പക്ഷേ ഇത്രയും പറയാൻ കാണിച്ച ധൈര്യം എന്തുകൊണ്ട് ആ വ്യക്തികളുടെ പേര് പറയാൻ കാണിക്കുന്നില്ല എന്നുള്ള സങ്കടം കൂടിയുണ്ട് പ്രത്യേകിച്ച് ഏഷ്നെറ്റിലെ ആരുടെയൊക്കെ ഉള്ളിലൊരു ഇതുള്ളതുപോലെ ഗ്രഡ്ജുള്ളത് പോലെ സംസാരിക്കുന്നുണ്ട് എന്തുകൊണ്ട് അവരുടെ പേര് സ്വതീരം തുറന്നു പറയാൻ അഖിലെ ഒരു ഇത് കാണിക്കുന്ന തയ്യാറെടുപ്പ് കാണിക്കുന്നില്ല എന്നുള്ളൊരു സങ്കടവും കൂടിയുണ്ട് കാരണം അത് കാരണം എനിക്ക് നിരന്തരം എൻ്റെ പേഴ്സണൽ മെസ്സേജിലേക്ക് നീ അല്ലേ ആ ഏഷ്നെറ്റിലെ ആളുകളും കൂടെ പോയതെന്നുള്ള കമന്റുകളും മെസ്സേജുകളും എനിക്കുണ്ട് ട്രാൻസ് വനിതയായ എനിക്ക് അത്തരത്തിലുണ്ടെങ്കിൽ എൻ്റെ കൂടെ മത്സരിച്ച സഹ മത്സരാർത്ഥികൾ വനിതകളായിരിക്കുന്ന ആളുകൾക്ക് എത്രത്തോളം സൈബർ ബുള്ളിങ്ങും അല്ലെ എത്രത്തോളം അവർ ഒരു ഒരു തെറ്റിൻ്റെ നില നിൽക്കുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു എനിക്ക് ഒരു തരത്തിലും അഖിൽ പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റിനോട് യോജിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് അഭിപ്രായത്തിൽ അങ്ങനെ ഒരു സംഗതി അവിടെ നടക്കുന്നുണ്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു ഈ പറഞ്ഞെടുക്ക ഇതിന് പിറക്കെ ഇത്തരം വിഷയങ്ങൾ നടന്നായിട്ട് മുൻകാലങ്ങളിൽ ഞാൻ കേട്ടിട്ടുണ്ട് പക്ഷേ ആ സെൻ്റെ മുന്നിൽ അത് തെളിവടക്കം ഇല്ലെങ്കിൽ അത്തരം വിഷയങ്ങൾ ഒരു കൃത്യ കൃത്യമായ രീതിയിൽ ഞാൻ ഇത് വിശ്വസിക്കുന്ന എന്ന രീതിയിലേക്ക് എത്താനുള്ള എന്തെങ്കിലും കാരണം എനിക്ക് ഉണ്ടായിട്ടുള്ള പലപ്പോഴും ഇത്തരം വിവാദങ്ങളിൽ വരുന്ന സ്ത്രീകൾ അത് ചിലപ്പം അവർ തുറന്നു പറയാത്തോടത്തോളം കാലം അതൊരു കൺസേൺ ആണ് രണ്ടുപേരുടെ സമ്മതങ്ങളിൽ നടക്കുന്ന എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അതിൽ മൂന്നാമതൊരാളെനിക്ക് പങ്കില്ല അവർക്കത് ബുദ്ധിമുട്ടായി വരുന്ന അല്ലെങ്കിൽ നമ്മൾ സിനിമകളിൽ കാണുന്ന നടക്കുള്ള കാസ്റ്റിംഗ് കൗശാലം അവിടെ നടക്കുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും സൊസൈറ്റിയിൽ വരണം സംസാരിക്കണം അതൊരു വിഷയമാക്കണം അതിന് ഈ പറഞ്ഞ അതിൽ ബന്ധപ്പെട്ട ആളുകൾ തന്നെ തോന്നുക പറയാൻ വേണം പക്ഷേ ഇത് ആരുടെയെങ്കിലും പേര് അകലങ്ങനൊരു വിഷയം പറയും അതിന് പിറകിൽ അനുഭവിക്കേണ്ടി വരുന്നത് ഞാൻ അടക്കമുള്ള ആളുകളാണെന്നുള്ളതാണ് അതങ്ങനെ പറയുന്നത് ഭയങ്കര മോശമായിപ്പോയെന്നുള്ളതാണ് പിന്നെ അഖില് പറയുന്നുണ്ട് അഖിലെ പലവട്ടം ബിഗ് ബോസിന് പുറത്താക്കാൻ ശ്രമിച്ചു എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ബിഗ് ബോസ് അഖിലെ പുറത്താക്കാനായിരുന്നെങ്കിൽ അവർക്ക് മധുവിൻ്റെ ഒരു വിഷയം മതി ഇല്ലാത്ത പക്ഷം അഖിലെ നൂറ്റി രണ്ട് ഡിഗ്രി പനിയുള്ള സമയത്ത് ആരോഗ്യകർമ്മത്തിൽ അകല് പുറത്തുപോയി എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് മാത്രം മതി പുറത്തുപോയി അകത്തേക്ക് വന്ന ആളാണകിൽ അപ്പോൾ ആ സമയത്തും പുറത്താക്കാമായിരുന്നു അതിനപ്പുറത്തേക്ക് ശോഭയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞുകൊണ്ട് ഒരു വിഷയം ഉണ്ടായ സമയത്ത് ഇവിടുത്തെ സമൂഹത്തിലെ വനിതകൾ കൂടി ഒരു കേസ് കൊടുത്തു അന്നൊരു വിഷയം ഉണ്ടായാൽ മതി പോട്ടെ ജുലീഷ് തുണിവയ്ക്ക് കാണിച്ചു കൊടുത്ത വിഷയമായാലും മതി ഇത്തരത്തിൽ നിരവധി വിഷയങ്ങളിൽ ബന്ധപ്പെട്ട ഒരാളെ ഏഷ്യൻ്റെ ഏത് സമയത്ത് പുറത്താക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു പലപ്പോഴും ഞങ്ങളാണത് പറയേണ്ടത് അഖിലിനെ പുറത്താക്കാൻ അവസരം കിട്ടിയിട്ട് ബിഗ് ബോസ് പുറത്താക്കിയില്ല എന്നുള്ളത് അത് ബിഗ് ബോസ് ഞങ്ങളോട് കാണിച്ച് തെറ്റാണ് എനിക്ക് തോന്നുന്നത് അഖിലിനെ പലവട്ടം പുറത്താക്കാൻ പറ്റുന്നു അതവർ ചെയ്തില്ല അപ്പോൾ അഖിലൻ്റെ ഫേവറീസും ചെയ്യുന്നുണ്ട് നമുക്ക് പറയാം പക്ഷെ ഞാൻ പറയില്ല കാരണം അഖിൽ മാസ് ഓഫ് പീപ്പിൾസിന് വോട്ട് കിട്ടി ഒരു വിജയമായിട്ടുള്ള ഒരു ഷോയാണ് അതിൽ ഡിസേർവിംഗ് ആണ് അഖിൽ ആ ഡിസേർവിങ്ങിനെ പക്ഷെ കോട്ടം നട്ടുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ് അഖിലിപ്പം പറഞ്ഞത് അഖിൽ പറയേണ്ട സാഹചര്യം സിവിൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിൻ്റെ അത് സിവിൻ അല്ലേ ഈ വിഷയം സംസാരിക്കേണ്ടത് സിബിൻ പറയാത്തിടത്തോളം കാലം എവിടെ നിന്നെങ്കിലൊക്കെ പിന്നെ പ്രത്യേകിച്ച് മെഡിക്കൽ ടീമിനെ പറ്റി അഖിൽ പറയുന്നുണ്ട് എനിക്ക് തോന്നുന്നില്ല അതിൽ ഈ അയൽസിന് അസുഖം വന്നപ്പോൾ പോലും ഭയങ്കരമായിട്ട് എഫർട്ട് എടുത്തൊരു വലിയ മെഡിക്കൽ ടീം ഏഷ്യനെറ്റും ബിഗ് ബോസിനും ഉണ്ടെന്നുള്ളത് ഞാൻ ഏഷ്യനെ ചലം ചെയ്തിട്ടുള്ള കാണാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വേറൊരു ആളുടെ ഒരു കമ്മ്യൂണിറ്റി വയലേഷൻ സ്റ്റേറ്റ്മെൻ്റ് അപ്പോൾ ഞാൻ അതിന് ചലഞ്ച് ചെയ്യും അതിനെ ഭയങ്കരപ്പെട്ട എതിർത്തൊരാൾ പക്ഷേ ഇത്തരം നിലവാരമില്ലാത്ത കമൻറ്റുകളെ എനിക്ക് നോക്കി കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല കാരണം അവിടെ കൃത്യമായ ഒരു നല്ല കരുത്തുള്ളൊരു മെഡിക്കൽ ട്രീം അതൊരാളല്ല രണ്ടുപേരല്ല ഒരു വലിയ കൂട്ടം മനുഷ്യർ വളരെ ഷിഫ്റ്റിംഗ് കൂടെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട് അതൊരു മെഡിക്കൽ ടീമിനെ ആക്ഷേപിക്കുന്നവരോട് എനിക്ക് യോജിക്കുന്നു ഈ ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയില് വിജയിമാല അഖിൽമാല പോലെ ഒരാളെ ഇങ്ങനെ വന്നിട്ട് സ്ത്രീകൾ എന്നോട് അങ്ങനെ പറയാൻ സാഹചര്യം ഉണ്ടായതാണ് അപ്പോൾ സ്ത്രീകൾ കൂടെ കിടന്ന് കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ വരെ പറയാമെന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം വേണ്ട അത് ഉണ്ടായി കൂടായില്ലല്ലോ ആ ചിലപ്പോ ഉണ്ടാകാം അഖിലിന്റെ ഭാഗത്തേക്ക് അടക്കമുള്ള വിഷയങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം പക്ഷേ അത് പറയുമ്പോൾ സതേനം അത് പേരെടുത്ത് പറയാനോ ഇല്ലെങ്കിൽ ഇന്നൊരു വ്യക്തിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിത്വം ഒരു വ്യക്തി എന്ന രീതിയിലെങ്കിലും പറയാൻ പറ്റുന്നു പക്ഷേ ഇത് ഒരു കൂട്ടം ആളുകളല്ല അത് ബാധിക്കുക അത് ഒരാളൊന്നും ഒരാളാണെങ്കിൽ പോലും അത് അതാരാണെന്നുള്ളൊരു ക്യൂരിയോസിറ്റി ജനങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട് അതുകൊണ്ടാണ് കമന്റ് ബോക്സ് നിങ്ങൾ പരിശോധിക്കുക ഞങ്ങളുടെ എല്ലാവരുടെയും കമന്റ് ബോക്സുകളിൽ നിങ്ങൾ നോക്കുക നീ അല്ലേ കിടന്നു കിടന്നുകൊടുത്തതെന്ന് ആളുകൾ ചോദിക്കണമെങ്കിൽ അതിന് ഉത്തരം കൊടുക്കുക ഇല്ല ഇല്ല നമ്മൾ എത്ര വട്ടം പറയാൻ സാധിക്കും അല്ലെങ്കിൽ നമ്മളത് എന്തുകൊണ്ട് പറയുന്നു നമുക്ക് അതിൽ പറഞ്ഞൊരു ആരോപണത്തിൻ്റെ പേരിൽ ഒരു സൈബർ പുള്ളിങ് അനുഭവിക്കേണ്ടി വരുന്നു ഞാൻ എൻ്റെ സ്റ്റോറി നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും എന്നെ പലപ്പോഴും കമന്റിലും മിക്കയിടത്ത് മെൻഷൻ ചെയ്തു ഞാനാണ് വ്യക്തി എന്ന് പറഞ്ഞിട്ട് അതിപ്പം ഞാൻ തുറന്ന് പറയാൻ ധൈര്യം കാണിക്കുന്നു എന്നെ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് ഞാൻ പറയുന്നു നിങ്ങളുടെ അടുത്ത് പക്ഷേ ഇതുപോലെ പലരുടെയും കമന്റ് ബോക്സുകൾ പരിശോധിക്കും മനസ്സിലാക്കാൻ സാധിക്കും മാനസിക ബുദ്ധിമുട്ടിന് കാരണക്കാരൻ ഈ സിബിൻ പുറത്താക്കിയതാണ് ബിഗ് ബോസ് പുറത്താക്കിയാണെന്ന് പറയുന്നു അപ്പൊ അതിനകത്ത് ഫേവറിസം അല്ലെങ്കിൽ ജാസ്മിൻ ഇപ്പൊ ഗബ്രി അവര് കാണിക്കുന്ന ഈ പ്രണയം ഒക്കെ സ്ക്രിപ്റ്റഡ് ആണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആരോപണം ഈ ജാസ്മിനു വേണ്ടി ബിഗ് ബോസ് കുറെ കാര്യങ്ങൾ ചെയ്യുന്നു അങ്ങനെയൊക്കെ വരുന്നുണ്ട് അതിനെന്താണ് നോക്കിയാണെന്ന് എല്ലാ എല്ലാ കാലത്തും ബിഗ് ബോസിന് പുറത്തിറങ്ങുന്ന ഒരു വ്യക്തി കണ്ടസ്റ്റന്റ് എപ്പോഴും കേൾക്കുന്ന ഒരു ഡയലോഗാണ് സ്ക്രിപ്റ്റഡ് ഷോ ആണോ എന്നുള്ളത് നിങ്ങളെല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരിക്കും മുൻപ് ആലോചിച്ചു നോക്കുക അഖിൽ മാരാർ എന്ന ഒരു വ്യക്തിനെ വിജയിപ്പിക്കാനായിട്ട് ആ സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ട് നാതർ നിന്നിട്ടില്ല എന്നോട് ആരും പറഞ്ഞിട്ടുമില്ല അത് പറയാത്തോടത്തോളം കാലം എൻ്റെ സീസണിൽ എനിക്ക് പറയാൻ പറ്റും ഇത് സ്ക്രിപ്റ്റഡ് ഷോ അല്ല എന്നുള്ളത് ഇപ്പം ഇതിലേക്ക് വരുമ്പോഴത്തേക്കും എനിക്കും തോന്നിയിട്ടുണ്ട് ഇതിൻ്റെ വിശ്വാസ്യത എവിടെയോ നഷ്ടപ്പെട്ടിട്ടുണ്ട് അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എനിക്കും മനസ്സിലായി അത് ആ വിശ്വാസ്യത നേടിയെടുക്കേണ്ടത് ബിഗ് ബോസിൻ്റെ കടമയാണ് പലപ്പോഴും പുറത്തിറങ്ങിയ പലരും ഈ വിഷയങ്ങളിൽ ജാസ്മിനോട് ബിഗ് ബോസ് ഫേവറസം കാണിക്കുന്നു എന്ന് പറയുന്നുണ്ട് ആസ് എ പ്രേക്ഷകൻ എന്ന രീതിയിൽ എനിക്കത് തോന്നിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഞാൻ പറഞ്ഞിട്ടുമുണ്ട് പലരും ശേഷം അദ്ദേഹത്തെ സംസാരിക്കുമോ ഈ വിഷയം താങ്കൾ അടക്കം അത് ഒരു കാര്യം മനസ്സിലാക്കാം ഇപ്പം പലരും ചോദിച്ചു എനിക്ക് തോന്നുന്നു കുറച്ച് മുൻപ് മീഡിയാസ് ചോദിച്ചിരുന്നു അഭിഷേകിന്റെ വിഷയം അഭിഷേകിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അകലൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു ഞാനത് കണ്ടിട്ടില്ല ഞാൻ പെർഫോമൻസിൻ്റെ ഭാഗമായിട്ട് നിന്നതുകൊണ്ട് അപ്പോൾ ഞാൻ ഭയങ്കര ടെൻഷനോട് ചോദിച്ചു ഈ അഖിൽ അഭിഷേകിനെ സപ്പോർട്ട് ചെയ്തോ ഞാൻ ഞാനത് ഉറപ്പിച്ചു പറഞ്ഞു കാരണം അഭിഷേക് എന്നുള്ള ഒരു മത്സരാർത്ഥിയെ ഭയങ്കരമായിട്ട് കുച്ഛിക്കുകയും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അവൻ എന്തായി കാണിച്ചു കൂട്ടുന്നേ അവൻ ഭയങ്കര ക്യൂർ ഫോഗി കാണല്ലോ എന്നൊക്കെ സം എന്നോടും സെറീനോടൊക്കെ അഖിൽ സംസാരിച്ചിട്ടുണ്ട് അങ്ങനെയുള്ള ഒരാളെടുത്ത് അഖിൽ നിലവിൽ വന്നൊരു ലൈവില് അഭിഷേക്ക് നല്ലൊരു എന്തേലും ഫയർ ഫയറായ ഒരാളെന്ന് പറയുമ്പോൾ അതെനിക്ക് ഭയങ്കര ഡിഫറൻറ്റ് ഒപ്പീനിയായിട്ട് തോന്നണം ഞങ്ങളോട് ആദ്യ കാലങ്ങളിൽ ഞാൻ അഖിലോട് പറഞ്ഞു അഖിലിങ്ങനെ വിഷയമുണ്ട് അപ്പം അഖിൽ ഞാൻ കണ്ടിരുന്നു പക്ഷെ എനിക്ക് എനിക്കതിന് സ്റ്റേറ്റ്മെന്റ് പറയാൻ പറ്റുന്നില്ല എനിക്കത് നിലവിൽ ഞാൻ ഒരു മനസ്സിലാവും വിന്നറാണല്ലോ അപ്പൊ ഞാൻ പറഞ്ഞു പറയുന്ന നിർബന്ധം ഞാൻ പറയുന്നില്ല അത് അഖിലിന് ഇഷ്ടമാണ് അഖിലിഷ്ടമുള്ളപ്പോൾ പറഞ്ഞാൽ മതി അപ്പം അങ്ങനെ അന്ന് കൂടി അഭിഷേകിന് പറഞ്ഞ ഒരാൾ പെട്ടെന്ന് അഭിഷേകിന് മാരകമായ സപ്പോർട്ടുണ്ടെന്ന് എല്ലാവരും ഒരു അറിയില്ല അങ്ങനത്തെ ഒരു മെയിൽ ഷോവിനിസം നടത്തുന്ന ആളുകൾ ഒരു പിന്തുണയ്ക്ക് നടത്തിയ ഒരു ചീപ്പ് ഡ്രമാറ്റിക്കൽ സാധനമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു അതുകൊണ്ടാക്കി എനിക്ക് വിളിക്കാൻ തോന്നിയില്ല അങ്ങനത്തെ ഡബിൾ ഒപ്പീനിയൻ പറഞ്ഞവരോട് എനിക്ക് ഭയങ്കര വിയോജിപ്പുണ്ടെന്ന് പറയാം ഇപ്പൊ ഈ ബോസ് കാണാറുണ്ടോ ഞാൻ റെഗുലറായിട്ട് കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ ലൈവ് കാണില്ല പക്ഷെ ഞാൻ ഞാൻ റിവ്യൂ ചെയ്യുന്നുണ്ട് അപ്പൊ അതുകൊണ്ട് കാണുന്നുണ്ട് അല്ലാതെ ഞാൻ ഞാനിപ്പോൾ കാണുന്നില്ല കാരണം ഇപ്പൊ അതിൻ്റെ ഞാൻ പറഞ്ഞ ഒരു എന്റർടൈൻമെന്റ് ഫാക്ടർ ഇവിടെ നഷ്ടപ്പെടുന്നുണ്ട് പലപ്പോഴും വീക്കെൻഡ് എപ്പിസോഡുകളൊക്കെ അപ്പുറത്തെ എപ്പിസോഡുകളിലൊന്നും വലുതായിട്ട് രസകരമായ സംഭവങ്ങളൊന്നും വരുന്നില്ല തിരക്കേറും ഒപ്പീനിയാണ് അല്ല നമ്മൾ ആദ്യ സീസൺ തൊട്ട് കാണുമ്പോൾ ദിവ്യമായ കുറെ പ്രണയങ്ങൾ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ട് അപ്പൊ ഈ ഏറ്റവും ലാസ്റ്റ് ഒരു സീസൺ എടുക്കുമ്പോ ഈ ജാസ്മിൻ ഗബ്രി ഒരു പ്രണയമാണെങ്കിലും പക്ഷെ ആൾക്കാർക്ക് അതൊരു വൾഗർ ആയിട്ടുള്ള ഒരു പ്രണയമായിട്ട് തോന്നുന്നുണ്ട് അതിനെങ്ങനെയാണ് കാണുന്നത് പലപ്പോഴും നമ്മളൊരു റിയാലിറ്റി ഷോയിലൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ജനുവൻ ആണ് അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഇതാണ് പുറത്തെ ലൈഫ് ലൈഫെന്ന് പറയുമ്പോഴും അതിലെല്ലാ മനുഷ്യരെയും ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിന് വേണ്ടി വരില്ല കാരണം ഞാനിപ്പോ പുറത്ത് ഭയങ്കരമായിട്ട് റി പറയുന്ന ഒരാള് ഭയങ്കരമായിട്ട് ജസ്റ്റേഴ്സ് കാണിക്കുന്ന ഒരാളായിട്ട് ഞാനെപ്പോൾ എന്നെ ഉപമിക്കുന്നത് കൊണ്ട് കേട്ടോ ഞാൻ അങ്ങനെ കാണിക്കുന്നതല്ല അങ്ങനെ കാണിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ എന്നെ ബിഗ് ബോസിൽ എടുത്തിട്ടുണ്ടാവില്ല അത് അതൊക്കെ ഫിൽറ്റർ ചെയ്ത് നമ്മൾ കുറച്ചും കൂടി ഇമേജ് കോൺഷ്യസ് ആയിട്ടാണ് നമ്മൾ ബിഗ് ബോസിൽ നിൽക്കുന്നത് കാരണം നമ്മൾ രാവിലെ എഴുന്നേറ്റ് മേക്കപ്പ് ഇട്ടല്ല ഒരു ആളും ലൈഫ് ഡെയിലി ലൈഫിൽ നിൽക്കാം പക്ഷേ നമ്മൾ ബിഗ് ബോസ് നിൽക്കുമ്പോൾ അങ്ങനെ നിൽക്കുന്നത് അപ്പോൾ ഫിൽറ്റേഡ് ആയിട്ട് നിൽക്കേണ്ട ഒരു സ്പേസിൽ പോലും അല്പമെങ്കിലും ഫിൽറ്റർ ആയിട്ട് നിൽക്കേണ്ട സ്പേസിൽ പോലും എന്ന് പറയുമ്പോൾ നമ്മൾ ഫേക്ക് ആകണം എന്നല്ല റിയൽ ആയിരിക്കണം റിയലിൽ പോലും നമ്മൾ കുറച്ചുകൂടി റിയാലിറ്റി ഷോ എന്നുള്ള ബോധത്തോടു കൂടി നിൽക്കേണ്ട ആൾക്കാരായിരുന്നു ജാസ്മിയും കേബ്രിയും അവർ നിന്നില്ല അത് നിൽക്കാത്ത പക്ഷം അവർ ഇപ്പോൾ അനുഭവിക്കുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സൈബർ അടുത്ത് കിട്ടുന്നുണ്ടെങ്കിൽ അത് അവരുടെ കയ്യിലിരിപ്പം കൊണ്ട് തന്നെയാണ് ജാസ്മിന്റെ വൃത്തില്ലായ്മ ഭയങ്കരമായിട്ട് ചർച്ചയാവുന്നുണ്ട് അപ്പം ഇത് നമുക്ക് പൊതുവെ ഈ ബിഗ് ബോസിൽ ബോസ് ആയിട്ടും കാണാത്തൊരു സംഭവമാണ് കുറച്ച് ഹൈജീനിക്കാകണം നമ്മളെല്ലാരും നമ്മളിപ്പം ഇപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ വീട്ടിൽ വീട്ടിലിങ്ങനെയാണ് ചെറുപ്പം വീട്ടിൽ ന്യൂഡായിട്ട് ഞാൻ നടക്കുന്ന ആളായിരിക്കും പക്ഷെ അതുപോലെ എനിക്ക് ഇവിടെ നടക്കാൻ പറ്റില്ല നമ്മൾ കുറച്ചും കൂടി ചില സ്ഥലത്ത് പോകുമ്പോഴത്തേക്ക് നമ്മൾ അവരുടെ കംഫർട്ടബിൾ സ്പേസ് സ്പേസിൽ നമ്മൾ അതുപോലെ നിൽക്കാൻ ഹൈജീൻ എന്നുള്ള വിഷയം അത് ബേസിക് സാധനമാണ് അത് വീട്ടിൽ നിന്ന് പഠിക്കാത്തതിന്റെ വലിയൊരു കുറവ് ഉണ്ടെന്നുള്ള ശേഷമാണ് സീസൺ ഫോർ ആയാലും ഫൈവ് ആയാലും സംഭവത്തിന് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കുന്നുണ്ട് സീസൺ സിക്സ് അങ്ങനെ ഒന്നും നമുക്ക് ഫീൽ ഒരു രാജാവില്ലാത്ത സീസൺ സീസണായിട്ട് നമുക്ക് വിഷയങ്ങൾ സംസാരിച്ചു പോയ സീസണുകളാണ് നമുക്ക് മുൻപ് കാണാൻ പറ്റും ഇത്ര നമ്മളെ മാനസികമായിട്ട് പോലും പിന്നോട്ട് വലിക്കുന്ന ഒരു തരത്തിലുള്ള പ്രകടനമാണ് ഏത് ആണ് തുടക്കം പൊട്ട് ഇവരെ നിൽക്കുന്ന എല്ലാവരും ബലിക്കാടൊക്കെ തന്നെ ഇതേ ഇതേ സംഭവം പറഞ്ഞായിരുന്നു പക്ഷെ അത് ആരും വലിയ ഇപ്പോ ശേഷം അത് അത് രീതിയിലാണ് അത് റോബിൻ അന്നത്തെ ആ റോബിൻ ഉണ്ടായിട്ടുള്ള ഒരു പേഴ്സണൽ റോബിൻ പുറത്തിറങ്ങി അത്തരം ഒരു പ്രൊവോക്കിംഗിലാണ് പറയുന്നത് എനിക്ക് റോബിൻ അതിന് സ്ക്രിപ്റ്റഡ് ആയിട്ട് രീതിയിലൊക്കെ ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ടു പെട്ടിട്ടുണ്ട് പക്ഷെ ഞാൻ ഇപ്പോഴും സ്റ്റിൽ പറയുന്നു ദിസ് ഇസ് നോട്ട് സ്ക്രിപ്റ്റഡ് ഷോ ഇത് എഡിറ്റഡ് ഷോ ആണെങ്കിൽ പോലും അത് എഡിറ്റഡ് ഷോ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് ആരും നല്ലതാക്കാനും ചിത്രയാക്കാനും ചാനൽ സാധിക്കുന്നുണ്ട് പക്ഷേ ഇത് സ്ക്രിപ്റ്റഡ് ഷോ അല്ല അത് ഡെഫിനറ്റ്ലി അത് അങ്ങനെ തന്നെ മനസ്സിലാക്കണം അതുപോലത്തെ ഒരു പരാമർശമാണ് റോബിൻ നടത്തിയത് പക്ഷേ എനിക്ക് എനിക്കൊന്നും ആയിരിക്കില്ല അങ്ങനത്തെ അല്ലെങ്കിൽ ഒരു ഒരു കൂട്ടം പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുകയും പക്ഷെ ആ പ്രശ്നങ്ങൾ കാരണം അത് നല്ല കാര്യമാണ് ഇത്തരം പ്രശ്നങ്ങൾ ഇതിൻ്റെ പിറകിലുണ്ടെന്ന് പറയുന്നതിനോട് എനിക്ക് ഒരു പ്രശ്നമില്ല അത് ശതീരം തുറന്നു പറഞ്ഞു എന്നുള്ളതാണ് ഞാൻ എനിക്കും പറയണം എന്ന് മീൻസ് പലപ്പോഴും പല പ്രശ്നങ്ങളുണ്ടാകും പറയണം എന്നുവെച്ചാൽ നമുക്ക് തെളിവ് വേണം തൃശ്ശൂരി നാളെ അവിടെ ചോദിക്കും എവിഡൻസ് എവിടെയാണ് എന്നുള്ളത് പക്ഷേ ഇത്തരം ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയതുകൂടെ നമ്മളുടെ ഒരു കൂട്ടം ആളുകൾ അതിന് വേണ്ടി ബുദ്ധിമുട്ടേണ്ടി വരുന്നു പ്രത്യേകിച്ച് വളരെ ഷോർട്ട് ടൈമുകൊണ്ട് ആ ബുദ്ധിമുട്ട് ഞങ്ങൾ ഇതുവരെ അനുഭവിച്ചു അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ അങ്ങനെ ഒരു ഇത് നടക്കുന്നില്ല സ്ത്രീകളെ ഉപയോഗിക്കുന്നില്ല നടക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല എനിക്ക് അറിയില്ല എന്നുള്ളതാണ് ഞാൻ ഈ ഇത്തരം ഗോസിപ്പുകൾ ഇത്തരം വിഷയങ്ങൾ ഞാൻ കേട്ടിട്ട് കേൾക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ഇപ്പം ഞാനും മറ്റൊരു കണ്ടസ്റ്റിനും കൂടി പറ്റി സംസാരിച്ചു തന്നെ എനിക്ക് പക്ഷെ അത് ഞങ്ങൾ തമ്മിലുള്ള ഒരു ഇതിൽ നമ്മളത് സംസാരിച്ചു പക്ഷെ അതൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുമ്പോഴത്തേക്കും നമുക്കതിന് തെളിവ് വേണം അത് ഒരു കൂട്ടം ആൾക്കാർ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വിഷയമാണ് അപ്പോൾ അതുകൊണ്ട് അത് ചിന്തിച്ച് സംസാരിക്കണം അത് അതിൽ ചെയ്തില്ല എന്നുള്ളതാണ് അത് അതിൽ ചെയ്ത് തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും അത് പിന്നെ തിരുത്തിയപ്പോഴും അത് തിരുത്തിയപ്പോൾ ചില ആളുകളെ പറ്റി പറഞ്ഞു ഈ ചില ആളുകൾ എന്നുള്ളതും പ്രശ്നമാണ് ചില ആളുകളിലും നമ്മൾ പെടും എന്നുള്ളതാണ് അപ്പം അത് ആരാണെന്ന് പറയാം നമുക്ക് ചോദിക്കാൻ ലിമിറ്റേഷൻസ് ഉണ്ട് പക്ഷെ എങ്കിൽ പോലും അത് ആരാന്ന് പറയാത്തടത്തോളം കാലം ഞങ്ങൾ എല്ലാവരും ആ ഒരു നെഗറ്റീവ് നിർബന്ധിച്ച് നിൽക്കേണ്ടി വരുന്ന ആളുകളായിട്ട് മാറുന്നു ഈ അഖിൽമാരുടെ രണ്ടാമത്തെ വീഡിയോയിൽ പറയുന്നത് അദ്ദേഹത്തിൻ്റെ തെളിവുകൾ സംഭിച്ചെന്നും അദ്ദേഹത്തിന്റെ കൂടെ ആ സീസണിലുണ്ടായിരുന്ന മത്സരാർത്ഥികൾ ചിലർ വോയിസ് ക്ലിപ്പുകൾ ക്ലിപ്പുകളടക്കം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നും അതുപോലെ അടക്കം കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് പരാമർശിക്കുന്നത് അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയുക അങ്ങനെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിടയിൽ ആരെങ്കിലും ഇത്തരത്തിലുള്ള പരാമർശങ്ങളും താങ്കളോട് നടത്തിയിട്ടുണ്ടോ ഞാൻ പറയ ഇതിന് ഇത്ര ഇത്തരം വിഷയങ്ങളെപ്പറ്റി മുൻപ് ചർച്ച ചെയ്യപ്പെടുക ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ഭയങ്കര സത്യാവസ്ഥയാണ് ഇപ്പോൾ ഞാനും മറ്റൊരു സുഹൃത്തും കൂടെ തിരിഞ്ഞു അങ്ങനെ ഉണ്ടോ എന്നൊക്കെ പരസ്പരം ചോദിച്ചാൽ പോലും നമുക്ക് അവിടെ തെളിവുകളില്ല നാളാണെങ്കിൽ മറ്റൊരാൾ സ്കോൾ സംഭാഷണം പുറത്തേക്ക് വിടുകയാണ് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള തെറ്റിദ്ധാരണയുടെ മൂലത്തിലോ അല്ലെങ്കിൽ അങ്ങനത്തെ അവരുടെ ഇടയിൽ വരുന്ന ചർച്ച അവരുടെ കൺഫേർട്ട് സോണിൽ അത് സംസാരിക്കുന്ന വിഷയങ്ങളായിരിക്കാം പക്ഷേ അതൊരു പ്ലാറ്റ്ഫോമിൽ ഒരു വലിയ കൂട്ടം ജനങ്ങൾക്കിടയിൽ അത് പറയുന്ന സമയത്ത് അത് ഭയങ്കരമായിട്ട് അവർ ഇൻഫ്ലുവൻസ് ചെയ്യുക മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടായി തീരുകയും ചെയ്യും പക്ഷെ ഞാനും ഇതാ നിൽക്കുന്ന സുഹൃത്തും കൂടെ സംസാരിച്ചൊന്നിരിക്കില്ല പക്ഷെ ഞങ്ങളിടയിൽ തീരേണ്ട ഒരു വിഷയം വലിയൊരു കൂട്ടം ആളുകൾ എത്തുമ്പോഴത്തേക്കും അത് നമ്മൾ കുറെ പേരെ ചിന്തിക്കേണ്ടിയിരിക്കുന്നുള്ളതാണ് മറ്റൊരു രണ്ടുപേരുടെ ഇടയിൽ മാത്രം നിൽക്കുന്ന വിഷയമാണ് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരിക്കാം പുറത്ത് ആളുകൾ സംസാരിച്ചിട്ടുണ്ടായിരിക്കാം പക്ഷെ അത് കോൺട്രാക്ട് തീർന്നത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ അദ്ദേഹം റീച്ചിന് വേണ്ടി ഉപയോഗിക്കുന്നതാണെന്ന് തോന്നിയിട്ടുണ്ട് റീച്ചിന് അപ്പുറത്ത് അഖിലേ റീച്ചിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല പക്ഷെ ഇത്ര കോൺട്രവർസി വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നിങ്ങൾ മീഡിയക്കാർ അഖിലെ ഇൻറ്റർവ്യൂ വേണ്ടി കാത്തിരിക്കും അതിന് വലിയ ഹ്യൂജ് എമൗണ്ട് കൊടുത്തേക്കാം അപ്പം അതൊരു വലിയൊരു ലൈം ലൈറ്റ് ആയിട്ട് ഞാൻ വിശ്വസിക്കുന്നു സോ മച്ച് വിശ്വസിക്കുന്നുള്ളതാണ്